നമസ്കാരം. മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാനതല ആദ്യ യോഗമാണ് ഇന്നത്തോടെ നടക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് ഞങ്ങൾ ആരംഭം കുറിക്കുകയാണ്. കപ്പിൾസ് മെമ്പർഷിപ്പ് എന്ന പ്രോഗ്രാമിലൂടെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് മെമ്പർഷിപ്പ് thiruvananthapuram ത്ത് ആറ് ഫാമിലികൾ ഒന്നിച്ച് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട്, ഹസ്ബൻഡും വൈഫും അവർ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നതാണ്. അപ്പോ മെമ്പർഷിപ്പ് ബഹുമാന്യനായ നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവേട്ടനിൽ നിന്ന് സ്വീകരിക്കുന്നതിന് ഫാമിലിയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ ഓരോ ഫാമിലിയായിട്ട് ക്ഷണിക്കാം, അവർ സ്റ്റേജിലേക്ക് വരിക.
അടുത്തതായി അൻസർ, അൻസറിന്റെ ഭാര്യ സുധീനി. അനൂപ്, അനൂപിന്റെ ഭാര്യ ആനി. അടുത്തതായി ചന്ദ്ര, വാസവചന്ദ്രയുടെ ഭാര്യ മീനു.
അവിടെയുള്ള എല്ലായിടത്തും പോയി.
അനൂപ്, വാസവചന്ദ്ര, വാസവചന്ദ്രയുടെ ഭാര്യ മീനു. ഉണ്ണികൃഷ്ണൻ, ഭാര്യ ആസ്മിൻ. സതീഷ്, സതീഷിന്റെ ഭാര്യ രാധിക. സതീഷ്, സതീഷിന്റെ ഭാര്യ.
बोलो भारत माता।
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത് മൈനോറിറ്റി മോർച്ചന്റെ ആദ്യത്തെ ഒരു സിറ്റിംഗ് ആണ് അല്ലേ? ഞാൻ ഈ ചുമതല എടുത്ത് ഒരു നൂറ്റി നാൽപ്പത് ദിവസമായി. ചുമതല എടുക്കുന്ന ദിവസം ഞാൻ അന്ന് പറഞ്ഞതായിരുന്നു, നാടിന്റെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ബി ജെ പി കൊണ്ടുവരാൻ പോകുന്നു ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, രണ്ട് തെരഞ്ഞെടുപ്പിൽ. അത് പാർട്ടീന്റെ ഒരു ലക്ഷ്യവും ദൗത്യമായിട്ട് ഞങ്ങൾ കാണുന്നു. അപ്പോൾ അതിനുവേണ്ടി പാർട്ടി മുമ്പോട്ട് പോകുന്നു, പ്രവർത്തിക്കുന്നു. അതിന്റെ ഒരു കൃത്യമായ ഒരു ഭാഗമാണ് ഇതുവരെ ബി ജെ പിനെ കുറിച്ച് ഒരു നറേറ്റീവ് ഇവിടെ സൃഷ്ടിച്ച ജനങ്ങളുടെ മനസ്സിൽ വെച്ച് വിഷം നിറച്ച് വെച്ചിരിക്കുന്ന ഒരു ഒരു നറേറ്റീവാണ് ബി ജെ പി ഒരു വർഗീയവാദി പാർട്ടിയാണ്. അപ്പൊ ഞാൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ആ ഒരു ബേസിസിൽ ഞാൻ പറയാണ്, ഇത് ഏറ്റവും വലിയൊരു നുണയാണ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ നാട്ടിലൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. എല്ലാ മതവും എല്ലാ വിശ്വാസവും ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ഈ നാട്ടിലുണ്ടെങ്കിൽ ബി ജെ പി ആണ്. എല്ലാ മലയാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു പാർട്ടി ബി ജെ പി ആണ്. ഇതാണ് സത്യം. അപ്പോ കൂടെ ഉണ്ടാവും ഞങ്ങൾ എന്ന് പറയുന്ന ബി ജെ പി അതൊരു മുദ്രാവാക്യമോ ഒരു സ്ലോഗനായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, അത് പാർട്ടിന്റെ ഒരു കോർ ഐഡിയോളജിയാണ്. കേരളത്തിലെ ജനങ്ങൾ എത്രയോ തവണ കോൺഗ്രസിനും ലെഫ്റ്റിനും അവസരങ്ങൾ കൊടുത്തു, വിശ്വസിച്ചു. എന്നിട്ട് കിട്ടിയത് ഇതാണ്. ഇന്ന് കടം വാങ്ങാണ്ട് നാടിന് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല.
സർക്കാർ ജീവനക്കാരാണെങ്കിൽ അവർക്ക് ശമ്പളവും പെൻഷൻ കിട്ടുന്നില്ല. നാടിന്റെ കുട്ടികളെല്ലാം പുറത്തു പോയി അവസരങ്ങൾ തേടുന്നു. ഇവിടെ ഒന്നും നടക്കുന്നില്ല. വിദ്യാഭ്യാസമാണോ, ആരോഗ്യമാണോ, കർഷക മേഖലയാണോ, മലയോര മേഖലയാണോ, തീരദേശമാണോ, എവിടെ നോക്കിയാലും അനാസ്ഥ. അപ്പോ പാർട്ടി തീരുമാനിച്ചു, പാർട്ടിന്റെ ലീഡർഷിപ്പ് തീരുമാനിച്ചു, ഈ മാറ്റം കൊണ്ടുവരണം. അത് പാർട്ടിക്ക് വേണ്ടിയല്ല, എല്ലാ സാധാരണക്കാർക്കും എല്ലാ മലയാളികൾക്കും വേണ്ടി ഒരു മാറ്റം ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ. അതിന്റെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനാണ് വരുന്ന തെരഞ്ഞെടുപ്പ്, നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇതുവരെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് പാർട്ടിക്ക് ഇരുപത് ശതമാനം വോട്ട് കിട്ടി. നമ്മളിപ്പോ വെച്ചിരിക്കുന്ന ലക്ഷ്യം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് ശതമാനം ആവറേജ് വോട്ട്, ഇരുപത്തി മൂവായിരം വാർഡിൽ മത്സരിച്ച് ആവറേജ് വോട്ടായിട്ട് ഇരുപത്തിയേഴ് ശതമാനം വോട്ട് പിടിക്കും എന്നാണ് പാർട്ടിയുടെ ലക്ഷ്യം. അപ്പൊ ബേസ് വോട്ട്, നമ്മൾ കിട്ടുന്ന വോട്ട്, ഒരു വോട്ട്, ആ വോട്ട് കിട്ടും. അത് വിട്ട് പുതിയ വോട്ട് പിടിക്കാൻ പിടിക്കേണ്ട ഒരു ലക്ഷ്യം, അതിന്റെ ഒരു ഉത്തരവാദിത്വമാണ് മൈനോറിറ്റി മോർച്ചന്റെ ടീം. അതിന്റെ ഒപ്പം തന്നെ വേറെ സോഷ്യൽ ഔട്ട്റീച്ച് ടീമുണ്ട്, പിന്നെ കർഷക ഔട്ട്റീച്ച് ടീമുണ്ട്, മലയോര മേഖല ഔട്ട്റീച്ച് ടീമുണ്ട്, തീരദേശ ഔട്ട്റീച്ച് ടീമുണ്ട്. അപ്പൊ ഇത് സുമീത് പറഞ്ഞ പോലെ ഇതൊരു വെറുതെ പറയാനൊരു മോർച്ചയോ, പണ്ട് കാലത്തെല്ലാം അതായിരുന്നു മൈനോറിറ്റി മോർച്ച എന്ന് പറഞ്ഞാൽ. പണ്ട് കാലത്ത് പറഞ്ഞാൽ പത്തിരുപത് മുപ്പത് കൊല്ലം മുമ്പേ ഒരു പൊസിഷൻ, ചെയ്യാനൊന്നുമില്ല, രാഷ്ട്രീയം അങ്ങനെ വലിയ റോളൊന്നുമില്ല, പറയാനൊരു ഒരു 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 പൊസിഷൻ. പക്ഷെ അതല്ല ഇന്ന് ബി ജെ പിയിലെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് നാടിന് കൊണ്ടുവരാൻ പോകുന്ന, നമുക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, അതിനൊരു പ്രധാനപ്പെട്ട ടീമാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ കാണണം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് സീരിയസ് ഔട്ട്റീച്ച് ആണ്. അല്ലെങ്കിൽ ഇതുവരെ നടന്ന നടക്കുന്ന ഈ പൊട്ടത്തര രാഷ്ട്രീയം, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം ഇനിയും തുടരും. ഇതല്ലേ ലെഫ്റ്റുകാര് പറഞ്ഞു, തുടരും തുടരും. അപ്പൊ അത് തുടരും എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടത് എന്ത് തുടരും? തൊഴിലില്ലായ്മയോ വിലക്കയറ്റം, എന്താണ് തുടരാൻ പോകുന്നത്? ഞങ്ങൾക്ക് വേണ്ട.
അത് ഇന്ന് ഏത് മലയാളിയാണെങ്കിലും, ഇത് ഹിന്ദു ആണോ, ഹിന്ദു സമുദായമാണോ, ക്രിസ്ത്യൻ സമുദായമാണോ, മുസ്ലിം സമുദായം, കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, കുടുംബങ്ങൾക്ക് ആരോഗ്യം വേണം, തൊഴിലവസരങ്ങൾ വേണം, സുരക്ഷ വേണം. ഇതെല്ലാം ചെയ്യാൻ കഴിവും താല്പര്യ താല്പര്യമുള്ള പാർട്ടി ബി ജെ പി മാത്രമാണ് എന്ന് നിങ്ങളെല്ലാവരും പോയി പറയുക. അതിൻ്റെ ഒരു രീതി സുമീത് പറയും. ആ ടാർഗറ്റ് വോട്ടർ ലിസ്റ്റും സോഷ്യൽ ഔട്ട്റീച്ചിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്യണം. എൻ്റെ നൂറ് ശതമാനമല്ല അഞ്ഞൂറ് ശതമാനം, നിങ്ങൾ നൂറ് ശതമാനം അധ്വാനിച്ചാൽ ഞാൻ നിങ്ങളൊപ്പം ഇരുന്ന് അഞ്ഞൂറ് ശതമാനം അധ്വാനിക്കാൻ തയ്യാറാണ്. ഇത് ചെയ്യണം. അടുത്ത മൂന്ന് മാസം നാടിന്റെ ചരിത്രം മാറ്റാൻ പോകുന്ന മൂന്ന് മാസം അതിലെല്ലാവരും പങ്കുണ്ട്, എല്ലാവർക്കും എല്ലാവർക്കും റോളുണ്ട്. അത് നോക്കി എല്ലാം ഡിസ്കസ് ചെയ്യാം. കൃത്യമായി ബൂത്ത് ലെവൽ, വാർഡ് ലെവൽ വരെ ചുമതല അസൈൻ ചെയ്ത് നറേറ്റീവ് ഇവർ പറയാൻ പോകുന്ന നുണ ഈ അടുത്ത മൂന്ന് മാസം നോക്കിക്കോളെ, നല്ല നുണേന്റെ പ്രചരണം ഇങ്ങനെ ഇപ്പൊ കൂടുതൽ കൂടുതലാണ്. ഇത് ലെഫ്റ്റിൽ നിന്നും വരും, നമ്മുടെ രാഹുലിന്റെ പാർട്ടിയിൽ നിന്നും വരും. രാഹുൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജൂനിയർ രാഹുൽ, വലിയ രാഹുൽ. അപ്പോ രണ്ട് സൈഡിൽ നിന്നും വരും അവര് ദുർപ്രചരണം, മിസ്ഇൻഫർമേഷൻ, റീൽസ്, വീഡിയോ. പക്ഷെ നമ്മൾ സ്റ്റെഡ്ഫാസ്റ്റ് ആയിട്ട് നമ്മളെ vikasitha keralam എന്ന കാഴ്ചപ്പാടും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനം എന്ന കാഴ്ചപ്പാടും എല്ലാവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച് ജനങ്ങളെ നമ്മളൊപ്പം കൊണ്ടുവരിക, പാർട്ടീനെ മുമ്പോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് നമുക്ക് നമ്മളെ പറഞ്ഞ ദൗത്യം, പറഞ്ഞ ലക്ഷ്യം നേടുക. ഇന്ന് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി നമ്മൾ മീറ്റ് ചെയ്യും അടുത്ത മൂന്ന് മാസം. അപ്പോ.